7 കോടി രൂപ ചെലവഴിച്ച് നാളെ പമ്പയിൽ അയ്യപ്പ സംഗമം നടക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ: ഒന്ന്, അടിസ്ഥാന സൗകര്യം, ക്ഷേമപ്രവർത്തനങ്ങൾ; രണ്ട്, തിരക്ക് നിയന്ത്രിക്കാനുള്ള സംവിധാനം; മൂന്ന്, sabarimala ഒരാഗോള ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുക. ഈ മൂന്ന് കാര്യങ്ങൾ സംബന്ധിച്ച് വളരെ വ്യക്തമായ രൂപരേഖകൾ ദേവസ്വം ബോർഡിൻ്റെയും സർക്കാരിൻ്റെയും മുമ്പിലുണ്ട്. ഇതൊരു പുതിയ കാര്യമല്ല. അതിന് 7 കോടി രൂപ ചെലവഴിച്ചൊരു അയ്യപ്പ സംഗമം നടത്തേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. അവിടുത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാൻ അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ നിരവധി പദ്ധതികൾ സർക്കാരിന് മുന്നിലുണ്ട്. അതിനാവശ്യമായിട്ടുള്ള തുക കണ്ടെത്താനുള്ള സംവിധാനവുമുണ്ട്. എക്കോ സ്മാർട്ടാണ് ഏറ്റവും അവസാനമായി sabarimala മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയത്. ആ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കാൻ ഹൈക്കോടതിയും സുപ്രീം കോടതിയും അതെല്ലാം പരിശോധിച്ചതിന് ശേഷം വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി ഹൈപ്പവർ കമ്മിറ്റി ഉണ്ടാക്കി പണം സംഭരിക്കാൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ബോർഡ് രൂപീകരിച്ചു. ഇതെല്ലാം അവിടെ വ്യവസ്ഥയുണ്ട്, സംവിധാനങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെ ഒരു 7 കോടി രൂപ ചെലവഴിച്ച് ഇപ്പോൾ ഇത്തരത്തിലൊരു അയ്യപ്പ സംഗമം നടത്തേണ്ട ആവശ്യം എന്താണ്? നാളിതുവരെ കൈക്കൊണ്ട നടപടികൾ സംബന്ധിച്ച്, sabarimala വികസനം സംബന്ധിച്ച് ചെലവഴിച്ചിട്ടുള്ള പണം, കിട്ടിയിട്ടുള്ള പണം, ഇതൊക്കെ സംബന്ധിച്ച് ഉള്ള വിവരങ്ങൾ വെളിപ്പെടുത്താൻ സർക്കാരും ദേവസ്വം ബോർഡും തയ്യാറുണ്ടോ? അത് സംബന്ധിച്ചൊരു ധവളപത്രം പുറത്തിറക്കാൻ തയ്യാറുണ്ടോ? കാരണം വളരെയേറെ പണം കിട്ടിയിട്ടുണ്ട്, നിരവധി പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ ഏതാണ്ട് 300 കോടിയോളം രൂപ sabarimala യുടെ വികസനവും അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടി ഉത്തരവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ അതൊന്നും വേണ്ട വിധത്തിൽ വിനിയോഗിച്ചിട്ടില്ല എന്നുള്ളതാണ് രേഖകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഈ sabarimala യിൽ എത്തിക്കൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങളുടെ തിക്കും തിരക്കും നിയന്ത്രിക്കാൻ വളരെ വിദഗ്ധന്മാരായിട്ടുള്ള ആളുകൾ ഇത് സംബന്ധിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. sabarimala യുടെ പ്രശ്നം ഇതൊന്നുമല്ല. sabarimala യിൽ വന്നുകൊണ്ടിരിക്കുന്ന പണം വേണ്ട വിധത്തിൽ വിനിയോഗിക്കുന്നുണ്ടോ? ഏറ്റവും അവസാനമായി ശ്രീകോവിലിൻ്റെ മുന്നിൽ ദ്വാരപാലകന്മാരുടെ അവിടെ സ്ഥാപിച്ചിരുന്ന സ്വർണ്ണപ്പാളികൾ, അതിൽ 4 കിലോ കാണാനില്ല എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വാർത്ത പുറത്തു വന്നത് വാസ്തവത്തിൽ അയ്യപ്പ ഭക്തന്മാരെ എല്ലാവരെയും വേദനിപ്പിക്കുന്നതാണ്. അയ്യപ്പ സംഗമം നടത്തുമ്പോൾ അയ്യപ്പന്മാരുടെ ഹൃദയത്തിലുണ്ടായിരിക്കുന്ന ഈ മുറിവ്, ഈ വേദന, അതിനെന്താണ് പരിഹാരം? അതേക്കുറിച്ച് അയ്യപ്പ സംഗമം നടത്തുന്ന അതിൻ്റെ സംഘാടകനായിട്ടുള്ള ദേവസ്വം മന്ത്രി vn Vasavan ഒരക്ഷരം പോലും അതേക്കുറിച്ച് പറയാത്തതെന്താണ്? പമ്പയിൽ വെച്ച ഇന്നലെ അതിൻ്റെ ക്രമീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ മന്ത്രി വാസവൻ എന്തുകൊണ്ട് അതേക്കുറിച്ചെല്ലാം നിശബ്ദത പാലിക്കുന്നു? മാസ്റ്റർ പ്ലാൻ, കൈവശമുള്ള മാസ്റ്റർ പ്ലാനിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇതേവരെ യാതൊരു അക്ഷരവും പറയുന്നില്ല? അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കേന്ദ്ര സർക്കാർ ശബരിപാത അനുവദിച്ചത്. 3070 കോടി രൂപയുടെ പദ്ധതിയാണ്. ആ പദ്ധതി അതിന് രൂപകൽപ്പന നൽകി നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ 15-20 വർഷമായിട്ട് നടക്കുകയാണ്. എന്തുകൊണ്ട് ഇതേവരെ നടപ്പിലാക്കുന്നില്ല? kerala government സ്ഥലം ഏറ്റെടുത്ത് കൊടുത്താൽ മതി. 60 കിലോമീറ്റർ സ്ഥലം ഏറ്റെടുത്തു. എന്തുകൊണ്ട് ബാക്കി ഏതാണ്ട് 420 കിലോമീറ്റർ ദൂരം എന്തുകൊണ്ട് ഏറ്റെടുക്കുന്നില്ല? ആ സ്ഥലം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ശബരിപാത റെഡിയാണ്.